ഹായ് ഹലോ കൂട്ടുകാരെ, ഇതെന്തുവാ നിങ്ങൾക്ക് മനസ്സിലായോ? നാട്ടിൽ നിന്ന് കൊച്ചു വന്നപ്പോൾ കൊണ്ടുവന്നത് വാളരിപ്പയറില്ലേ, നമ്മുടെ വാളരിപ്പയർ. ദേ ഒരെണ്ണം ഞാനെടുത്ത് കാണിക്കാം. ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നത്തില്ലായിരിക്കും എന്തുവാണെന്നുള്ളതല്ലേ. ഇതേണ്ടോ വാളരിപ്പയർ, അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അതിപ്പം മെഴുക്ക് പുരട്ടി വെച്ച് ഇന്ന് ഉച്ചക്കലത്തെ ഞങ്ങളുടെ ഫുഡ് ഇതാണേ. എന്താ വാളരിപ്പയർ മെഴുക്ക് പുരട്ടി, ചോറ്, പിന്നെന്താ പറയാം, നമ്മുടെ കിളിമീൻ പീര പറ്റിച്ചത്, കിളിമീൻ പീര പറ്റിച്ചതാണേ. വാളരിപ്പയർ, പിന്നെ നമ്മുടെ ചേമ്പും താളും പരിപ്പും കൂടെ കറി കണ്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് ഇത്രയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ പ്ലീസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരേക്കും ബായ്.